നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ ദുർഗാദി കോട്ടയ്ക്കുള്ളിൽ മസ്ജിദ് അല്ലെന്നും ക്ഷേത്രമാണെന്നും കോടതി. കല്യാൺ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയുടേതാണ് വിധി. കോട്ട സർക്കാർ സ്വത്തായി തുടരുമെന്നും കോടതി പറഞ്ഞു. ഇതോടെ കോട്ടയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 48 വർഷമായി തുടരുന്ന കേസിന് അന്ത്യമായി. 1971 ദുർഗാദി കോട്ടയിൽ ക്ഷേത്രമുണ്ടെന്ന് താനെ ജില്ലാ കളക്ടർ പറഞ്ഞതോടെയാണ് കേസിന്റെ തുടക്കം. ഇതിനുശേഷം ഇവിടം ക്ഷേത്രമോ പള്ളിയോ എന്ന് സ്ഥാപിക്കാനുള്ള നിയമ പോരാട്ടം ആരംഭിച്ചു. കോട്ടയുടെ ഘടനയും സവിശേഷതകളും ക്ഷേത്രത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ഹിന്ദു മഞ്ച് പ്രസിഡന്റും ഹർജിക്കാരനുമായ ദിനേശ് ദേശ്മുഖ് കോടതിയിൽ വാദിച്ചു. 1976 മജ്ലിസ് ഇ മുഷ്വരീൻ മസ്ജിദ് ട്രസ്റ്റ് കേസ് ഫയൽ ചെയ്ത് നടത്തിവരികയാണ്. ഒരു ക്ഷേത്രത്തിനൊപ്പം ഒരു മുസ്ലിം പള്ളിയും ഈദ്ഗായും കോട്ടയിലുണ്ടെന്നും വാദിച്ചു. എന്നാൽ കേസിന്റെ നീണ്ട കാലതാമസത്തിന് മതിയായ ന്യായീകരണമില്ലെന്നായിരുന്നു കോടതിയുടെ വിധി. ഹർജി പരിഗണിക്കവേ 1971 കളക്ടറുടെ തീരുമാനം കോടതി ശരിവെച്ചു. മാത്രമല്ല, ഇത് waqf ബോർഡിലേക്ക് മാറ്റണമെന്ന മുസ്ലിം സമുദായത്തിന്റെ ആവശ്യവും നിരാകരിക്കപ്പെട്ടു. ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമോ എന്ന ചോദ്യത്തോട് ട്രസ്റ്റ് അധികൃതർ പ്രതികരിച്ചില്ല. ദുർഗാദി കോട്ടയിൽ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ താനെ ജില്ലാ കളക്ടറുടെ 1966 റിപ്പോർട്ടിലാണ് തർക്കം ആരംഭിച്ചത്. ആ വർഷം മുതൽ കോട്ട സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന് കീഴിലാണ്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ദുർഗാദി കോട്ടയ്ക്ക് ചരിത്രപരവും സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യവുമുണ്ട്. എന്നാൽ 48 വർഷമായി ഈ വിഷയത്തിൽ കോടതി ഒരു തൽസ്ഥിതി നിലനിർത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് സച്ചിൻ കുൽക്കർണി പറഞ്ഞു. 1994 കോട്ടയുടെ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്താൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് PWD കോടതി അനുമതി നൽകി. ഇത് സർക്കാരിൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചു. പിന്നീട് കല്യാൺ മുനിസിപ്പൽ കോർപ്പറേഷനെ അതിന്റെ പരിപാലനം ഏൽപ്പിച്ചപ്പോൾ KMC പരിപാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ നേരിട്ടുള്ള നിയന്ത്രണം പുനരാരംഭിച്ചു. കോട്ടയിലെ ഏത് പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്ന് കുൽക്കർണി പറഞ്ഞു. കേസ് സംസ്ഥാന waqf ബോർഡിന് കൈമാറണമെന്ന ട്രസ്റ്റിന്റെ ആവശ്യവും കോടതി തള്ളി. മതിയായ ന്യായീകരണമില്ലാതെയുള്ള അകാരണമായ കാലതാമസമാണ് കേസ് തള്ളാനുള്ള പ്രധാന കാരണം കുൽക്കർണി കൂട്ടിച്ചേർത്തു. കോടതി വിധിയുടെ വെളിച്ചത്തിൽ കല്യാൺ ടൗണിലെയും ദുർഗാദി കോട്ടയിലും സുരക്ഷ ശക്തമാക്കിയതായി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അതുൽ സെൻഡെ പറഞ്ഞു. കേസിൽ ഹർജിക്കാരൻ കൂടിയായ ഹിന്ദു മഞ്ച് പ്രസിഡന്റ് ദിനേശ് ദേശ്മുഖ് വിധിയെ സ്വാഗതം ചെയ്തു. ട്രസ്റ്റിന്റെ എല്ലാ ഹർജികളും നിരസിച്ചതായി ചൂണ്ടിക്കാട്ടി. ഹിന്ദു സംഘടനകൾ ആഹ്ലാദകരമായ ആഘോഷങ്ങളോടെയാണ് വിധിയെ സ്വീകരിച്ചത്. ജയ് ശ്രീറാം വിളികളും മുഴങ്ങി. ആചാരാനുഷ്ഠാനങ്ങൾ നടത്താൻ നിരവധി പേർ കോട്ടയിൽ തടിച്ചുകൂടി. ഈ വിധി ഹൈന്ദവ വിശ്വാസത്തെ ആഴത്തിൽ സ്വാധീനിക്കുമെന്ന് ഹിന്ദു സംഘടനകൾ പറയുന്നു. സമാനമായ ചരിത്ര സ്ഥലങ്ങൾ വീണ്ടെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. അതേസമയം uttarpradesh ഇൽ നിയമവിരുദ്ധമായി നിർമ്മിച്ച മസ്ജിദ് പൊളിച്ചു നീക്കി സർക്കാർ. uttarpradesh ഇലെ fatehpur ഇലെ മുസ്ലിം പള്ളിയുടെ ഒരു ഭാഗത്തായിരുന്നു അനധികൃത നിർമ്മാണം.
ബന്ദ ബഹ്റൈച്ച് ഹൈവേയുടെ ഭാഗം കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ഓഗസ്റ്റ് 17-ന് പള്ളിയുടെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ലാലൌരിയിലെ നൂരി മസ്ജിദ് 1839-ൽ നിർമ്മിച്ചതാണ്. പിന്നീടുള്ള ഭാഗങ്ങൾ നിയമവിരുദ്ധമായി നിർമ്മിച്ചതാണ്. ബന്ദ ബഹ്റൈച്ച് ഹൈവേ 13-ന്റെ വീതി കൂട്ടലിന് തടസ്സമായി നിന്നതും ഈ നൂരി മസ്ജിദാണ്. ഇതിന്റെ 20 മീറ്ററോളം ഭാഗം ചൊവ്വാഴ്ച ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയായിരുന്നു. News desk Janmabhumi.